ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും പീസ്ഫുൾ ആയിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും തരക്കേടില്ലാതെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വന്നിട്ട് അകാല നര, പാലിത്യ, അതേപോലെ തന്നെ greying ഓഫ് ഹെയർ എന്നൊക്കെയാണ്. അപ്പൊ പാലിത്യ എന്നുള്ളത് അകാല നരേനെ സാൻസ്ക്രിറ്റിൽ വിശേഷിപ്പിക്കുന്നത് പാലിത്യ എന്നാണ് കേട്ടോ. അപ്പോൾ അകാല നര എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ മുടികളിലെ കറുത്ത നിറത്തിന് പകരം അത് വെളുത്ത നിറമായിട്ടും ബ്രൗണിഷ് ആയിട്ടൊക്കെ മാറുന്ന അവസ്ഥയാണ് പാലിത്യം എന്ന് പറയുന്നത്. ഓക്കെ, അതിനെ നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു രോഗം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം നമ്മുടെ മുടിയിൽ വരുന്നത്, ഇതിനെങ്ങനെ നമുക്ക് ഒറ്റമൂലികൾ അതല്ലെങ്കിൽ പ്രതിവിധികൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം, അതേപോലെ തന്നെ ഭക്ഷണ രീതിയിൽ എന്തൊക്കെ മാറ്റം വരുത്താം, പ്ലസ് നമ്മൾ എന്തൊക്കെ Ayurveda ട്രീറ്റ്മെന്റുകളാണ് ഇതിന് ചെയ്യേണ്ടത്. അപ്പോൾ ഒട്ടും വളച്ചുകെട്ടലില്ലാതെ നമുക്ക് ഇന്ന് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ എന്നെ അറിയാത്തവർക്ക് വേണ്ടി എന്റെ പേര് സെറിൻ എന്നാണ്. ഞാനൊരു ayurveda ഡോക്ടറാണ്. തൃശ്ശൂരാണ് നമ്മുടെ ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ അകാല നര എന്ന് പറയുന്നത് നമുക്കൊരു 30 വയസ്സിന് താഴെ വരുന്ന ഏജ് ഗ്രൂപ്പിലാണ് ഇപ്പൊ കൂടുതലായിട്ടും ഈ അകാല നര കാണുന്നത്. അപ്പോൾ അതിന്റെ താഴെ കണ്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് വളരെ ചെറിയ കുട്ടികളിലാകാം. ഒരു 10 വയസ്സിലൊക്കെ ചിലപ്പോൾ നര സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ അത്ഭുതത്തോടു കൂടി നമ്മൾ നോക്കിയിട്ടുണ്ട്. കാരണം എങ്ങനെയാണ് ഈ കുഞ്ഞു കുട്ടികളിലൊക്കെ ഇങ്ങനെ നര വരുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പാരന്റ്സിന് ഒരുപാട് ടെൻഷൻ വരുന്ന ഒരു സംഭവം കൂടിയാണ്. കുട്ടിക്കും അതൊരു സ്ട്രെസ്ഫുൾ ആണ്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഏറ്റവും പെട്ടെന്ന് ഒരു ayurveda ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണമെന്ന് ഞാൻ ഇതിൽ ഓർമ്മിപ്പിക്കുകയും കൂടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കാരണങ്ങളിലേക്ക് കടക്കാം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത് എന്നുള്ളത് നമുക്ക് ആദ്യം പറയാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒറ്റമൂലിയിലേക്ക് പറയാം കേട്ടോ. അപ്പൊ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് പറയേണ്ടത് വൈറ്റമിൻ ഡി, അതുപോലെ വൈറ്റമിൻ B12 ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ പല സന്ദർഭങ്ങളിലും ഈ രണ്ട് വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ ഡെഫിഷ്യൻസി വരുന്ന സന്ദർഭങ്ങളിൽ നമുക്കിങ്ങനെ ഒരു മുടിയിൽ നരയായിട്ട് വരാറുണ്ട്. അത് ചെറിയ കുട്ടികളിലൊക്കെ നമുക്ക് ഈ ഡെഫിഷ്യൻസി സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കാരണമായിട്ട് മാറാറുണ്ട്. പിന്നെ മിനറൽസിന്റെ ഡെഫിഷ്യൻസി, പല മിനറൽസും നമ്മുടെ ശരീരത്തിൽ കുറയുന്ന സമയത്ത് അത് നമ്മുടെ മുടിയെ കൂടി എഫക്ട് ചെയ്യാറുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം. നമ്മൾ ഒരുപാട് എരിവുള്ളതും പുളിയുള്ളതും ഒരുപാട് ഉപ്പ് കൂടിയ ഭക്ഷണമൊക്കെ നമ്മൾ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് എല്ലാവരും കഴിച്ചു വരുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിലത്തെ പിത്തം വർദ്ധിപ്പിക്കുകയും നമ്മുടെ ശരീരത്തിൽ ചൂട് കൂട്ടുകയും തന്മൂലം നമ്മുടെ മുടി നരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പിത്തം വർദ്ധിക്കുക എന്നുള്ളതാണ് നമ്മുടെ Ayurveda വിധി പ്രകാരം നമ്മുടെ ശരീരത്തില് മുടി നരയ്ക്കുമ്പോൾ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോ അതേപോലെ തന്നെ ഒരു ഘടകമാണ് സ്ട്രെസ്. നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, ടെൻഷൻ കൊണ്ട്, ആൻസൈറ്റി കൊണ്ട്, അതുപോലെ ഉറക്കം തീരെ കിട്ടാത്ത അവസ്ഥകൾ കൊണ്ടൊക്കെ നമുക്ക് ഇതേപോലെ മുടി നരയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മുടി മാറിപ്പോവാറുണ്ട്. കാരണം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരം അവിടെ അല്ലെങ്കിൽ തല ചൂടാവാണ് സംഭവിക്കുന്നത്. അപ്പൊ ആ ചൂടാവുന്നതിൽ കൂടെ പിത്തം വർദ്ധിക്കുന്നു. ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇങ്ങനത്തെ അകാല നര, അതുപോലെ മുടിയിലുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇത് കാരണമാവാറുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് കെമിക്കലി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ മുടിയെ കെമിക്കലി ട്രീറ്റ് ചെയ്യുന്ന സന്ദർഭങ്ങൾ, അതായത് സ്ട്രൈറ്റ് ചെയ്യുക, കേൾ ചെയ്യുക, കളറിങ് ചെയ്യുക, അങ്ങനെ ഒരുപാട് നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെന്റുകൾ നമ്മുടെ മുടിക്ക് കൊടുക്കുമ്പോൾ അത് നമ്മുടെ മുടിയെ പാർശ്വഫലമായിട്ട് നമുക്ക് അകാല നര എന്നുള്ള പ്രശ്നത്തിലേക്ക് വരാറുണ്ട്.
അതേപോലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം പാരമ്പര്യമാണ് കേട്ടോ. ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ മുത്തശ്ശനോ മുത്തശ്ശിക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നമ്മുടെ സിബ്ലിങ്സിനൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അവർക്ക് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ മുടിക്ക് നല്ല കെയർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ മുടിയെ ഒരു പരിധി വരെ രക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേപോലെ ചില ദുശീലങ്ങളിലേക്ക് പോകുന്നതും ഇതേപോലെ നമുക്ക് മുടിയുടെ അകാല നര കാരണമാവാറുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആൽക്കഹോൾ യൂസേജ്, സ്മോക്കിംഗ്. നമുക്കറിയാം മദ്യപിക്കുന്നതിൽ ഇപ്പോൾ സ്ത്രീകളും മുൻപിൽ തന്നെയാണ് അല്ലെ. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ മദ്യപിക്കുന്നവരാണ്. അത് നമുക്ക് അകാല നര ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്മോക്കിംഗ് വളരെ പ്രശ്നമാണ്. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. എല്ലാത്തരം ആരോഗ്യങ്ങൾക്കും മോശമാണ്. അപ്പൊ മുടിയുടെ ആരോഗ്യത്തിന് പ്രത്യേകിച്ച് അതിന് അകാല നര വരാനും മുടിയിലെ ഹെയർ ഫോൾ ഉണ്ടാക്കാനൊക്കെ ഇത് കാരണമാകാറുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ കാരണങ്ങൾ ഒരു കുറെ കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ കാരണങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഏതൊക്കെ കാരണങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് സ്വന്തമായിട്ടൊരു അറിവുണ്ടാവും. അപ്പൊ ആ കാരണങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് first line of treatment. Okay, അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് പിന്നെ എങ്ങനെയാണ് ഇതിന് എന്തൊക്കെ കഴിക്കാം, നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റം വരുത്താം, അല്ലെങ്കിൽ നമുക്ക് അതിനുശേഷം നമുക്ക് ഒറ്റമൂലികൾ അല്ലെങ്കിൽ അതിലേക്ക് ഔഷധങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പൊ നമ്മുടെ ആഹാര രീതിയിൽ ആദ്യം പറയുകയാണെങ്കിൽ നമ്മൾ ഡെയിലി ഒരു ടീസ്പൂൺ നെയ്യ്, ഓക്കെ, ഒരു ടീസ്പൂൺ നെയ്യ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാവിലെ നമ്മൾ ചെറുചൂടുവെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത്, നമ്മുടെ ഡെയിലി അങ്ങനെ കഴിക്കുന്നത് നമുക്ക് നമ്മുടെ ബോഡി ഒന്ന് ലൂബ്രിക്കേറ്റഡ് ആക്കാനും തണുപ്പ് വരാനും, നമ്മുടെ നെയ്യ് എന്നുള്ളത് ശീതമായിട്ടുള്ള സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലെ പ്രശ്നങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ഹെയർ ഫോൾ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ തലയിലെ അകാല നരയ്ക്കൊക്കെ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ശീലിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പൊ അത് ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ ചെയ്യുക. അതുപോലെ നെല്ലിക്ക, ഒരു നെല്ലിക്ക ഡെയിലി നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. നെല്ലിക്ക ഉപ്പിലിട്ടത് കഴിക്കാതെ നെല്ലിക്ക സാധാ റോ ആയിട്ടുള്ള നെല്ലിക്കയൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക, വളരെ നല്ലതാണ്. രസായനം നെല്ലിക്ക ആസവമൊക്കെ കിട്ടുന്നതാണ്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും നല്ലത് അതൊരു വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. പക്ഷെ ഏറ്റവും നല്ലത് നമ്മളൊരു ഓരോ നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. മുടിക്ക് മാത്രമല്ല നമ്മുടെ ഫുൾ ശരീരത്തിന് ഏറ്റവും നല്ലതായ ഒരു കാര്യമാണ് നെല്ലിക്ക. പിന്നെ വരുന്നത് ഭൃംഗരാജ ആസവം എന്ന് പറഞ്ഞ ഒരു മരുന്നാണ്. അത് 4 ടീസ്പൂണ് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടോ വെള്ളം ചേർത്തിട്ട് നമുക്ക് ഭക്ഷണശേഷം നമുക്ക് രാവിലെയും വൈകുന്നേരവും ആയിട്ട് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഒരുപാട് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിന്റെ റീഗ്രോത്തിനും അല്ലെ മുടി നല്ല നീളം വെച്ച് വളരാനും മുടിക്ക് തിക്നെസ് ഉണ്ടാവാനൊക്കെ ഈ മരുന്ന് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ഭക്ഷണത്തിലാണെങ്കിൽ നമ്മൾ ഒരുപാട് മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, മുരിങ്ങയിലയൊക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്ത ഇലക്കറികൾ, ചീര, മുരിങ്ങയില അതൊക്കെ. അതേപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ നോക്കുക. മുട്ട കഴിക്കുന്നത് നല്ലതാണ്. ഫൈബർ റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക. അതുപോലെ 3 ലിറ്റർ വെള്ളമെങ്കിലും സ്ഥിരമായിട്ട് കുടിക്കാൻ ശ്രമിക്കുക. മനസ്സിലായോ? അപ്പോൾ വെള്ളം കൂടി കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അത് നമ്മുടെ മുടിയെയും പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ വെള്ളം അത്യന്താപേക്ഷിതമാണ്. എന്നും വെള്ളം 3 ലിറ്ററെങ്കിലും കുടിക്കുക. ഇപ്പൊ മഴക്കാലങ്ങളിൽ ചിലപ്പോൾ അത്രയും കുടിക്കാൻ പറ്റിയില്ലെങ്കിൽ മാക്സിമം ഒരു 2.5 ലിറ്ററെങ്കിലും കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.
ഇനി നമുക്ക് എങ്ങനെയാണ് മെഡിസിൻസ്, എന്തൊക്കെ മെഡിസിൻസ് ആണ് നമുക്ക് ഇതിനു വേണ്ടി കഴിക്കാൻ നോക്കാം. അപ്പൊ നമ്മൾ അഷ്ടാംഗ ഹൃദയത്തിലെ ഉത്തരസ്ഥാനത്തിലെ ഒരു പ്രധാന മെഡിസിൻ, ഒരു തൈലത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിന്റെ പേരാണ് പ്രബൗണ്ടരി തൈലം. ഓക്കെ, ഇത് എല്ലാ ബ്രാൻഡുകൾക്കും അവൈലബിൾ ആണ് ഈ തൈലം. ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ താമരയുണ്ട്, പിപ്പലി ഉണ്ട്, അതേപോലെ തന്നെ ഇരട്ടി മധുരമുണ്ട്, ഇരുമ്പുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഉള്ള ഒരു പ്രത്യേക ഒരു ഔഷധമാണ് ഈ പ്രബോണ്ടരി തൈലം. ഓക്കെ, അത് നമ്മൾ എള്ളെണ്ണയാണ് അതിന്റെ ബേസ് വരുന്നത്. ഇത് കൃത്യമായിട്ട് നമ്മൾ ഡെയിലി നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത്, അപ്പോൾ സൈനസൈറ്റിസ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു 15 മിനിറ്റ് നേരം വെച്ചാൽ മതി. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഫുള്ളായിട്ട് ഒരു 20 മിനിറ്റ് ഒക്കെ വെച്ച് നമ്മൾ ഡെയിലി ഇത് ഒരു സൾഫേറ്റഡ് അല്ലാത്ത നോൺ സൾഫേറ്റ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുന്ന, അല്ലെങ്കിൽ ഒരു താളി ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുന്നതൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്തും അതേപോലെ തന്നെ മുടി നരയ്ക്കാതിരിക്കാനൊക്കെ അത്രയും നല്ലതാണ് ഈ തൈലം. ഡെയിലി യൂസ് ചെയ്യുക. ഇതിന് ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, ഇതിനൊക്കെ ഒരു ക്ഷമ വേണം. ക്ഷമയില്ലാതെ പെട്ടെന്ന് തന്നെ എനിക്ക് നരയൊക്കെ അങ്ങ് മാറ്റണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഒരു 6 മന്തെങ്കിലും നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നല്ല ക്ലിപ്തതയോടുകൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ആഹാര രീതിയായാലും ഭക്ഷണ രീതിയിലായാലും ഇതിനൊക്കെ മാറ്റം വരുത്തേണ്ടത് അത്രയും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഈ പ്രബൗണ്ടരി തൈലം എന്ന് പറയുന്നത് നമ്മുടെ അകാല നരയ്ക്ക് മാത്രമല്ല, ഉറക്കം കൂട്ടാനും ഡിപ്രഷൻ കുറയ്ക്കാനും ഒക്കെ നമ്മുടെ ശരീരത്തിൽ നല്ലതാണ്. അതുപോലെ പിത്തദോഷം കുറയ്ക്കാനും നമ്മുടെ തലയ്ക്ക് ഒരു നല്ല രീതിയിൽ തണുപ്പ്, ഒരു ശീതഗുണം ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ് ഈ പ്രബൗണ്ടരി തൈലം. അപ്പൊ ഇത് നമുക്ക് എല്ലാ ഫാർമസികളിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ 5 മിനിറ്റ് നമ്മൾ നല്ല രീതിയിൽ മസാജും കൊടുക്കണം. 5 മിനിറ്റ് മസാജ് കൊടുത്ത് നല്ല രീതിയിൽ സ്കാൾപ്പിൽ മസാജ് ചെയ്യണം. നമ്മളെ ഹെയർ ഫോളിക്കിളിൽ നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തലയിൽ അകാലനരയുള്ള പ്രത്യേകിച്ച് അവിടെ അകാലനരയുള്ള സ്ഥലത്ത് സ്പോട്ടുകളിൽ കൃത്യമായിട്ട് നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. സ്കാൾപ്പ് മസാജ് അറിയാലോ, അങ്ങനെ അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രയോഗം നസ്യമാണ്. നസ്യം എന്ന് വെച്ചാൽ പലതരം എണ്ണകൾ നമ്മൾ യൂസ് ചെയ്യാണ്ട് 2 തുള്ളി വീതം നമ്മൾ മൂക്കിലൂടെ ഒറ്റിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് നസ്യം. പലതരത്തിലുള്ള നസ്യങ്ങൾ അവൈലബിൾ ആണ്. അത് ഞാൻ ഇതിന് മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വളരെ എഫക്റ്റീവ് ആണ്, പ്രത്യേകിച്ച് അകാല നരയ്ക്ക്. അതൊരു ഡോക്ടറെ സമീപിച്ചിട്ട് ഏത് തൈലാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് ചെയ്യാട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്നത് നല്ല രീതിയിലുള്ളൊരു ഡൈ ആണ്. അതായത് ഒരു നാച്ചുറൽ ആയിട്ട് കെമിക്കൽ ഒന്നും ട്രീറ്റ് തീർക്കാത്തൊരു ഡൈ എങ്ങനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇനി അടുത്തത് പറയാൻ പോകുന്നത്. അതിന് വേണ്ടത് ഇരുമ്പ് കടായിയാണ്. ഇരുമ്പ് കടായിൽ ഒരു ടീസ്പൂൺ അല്ല ഒരു ഗ്ലാസ് ബീട്രൂട്ടിന്റെ ജ്യൂസ് വേണം നമുക്ക്. ഒരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ്, പിന്നെ 2 ടീസ്പൂൺ മൈലാഞ്ചി പൊടി, പിന്നെ 2 ടീസ്പൂൺ ഉലുവ, 2 ടീസ്പൂൺ ചായപ്പൊടി. ഇത്രയും സംഭവങ്ങൾ നമുക്ക് വേണം. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക, തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഒരു ദിവസം വെക്കുക. ഒരു ദിവസം വെക്കുക എന്നുള്ളത് ഇരുമ്പ് കടായിൽ വെക്കണം കേട്ടോ. 24 മണിക്കൂർ വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ അത് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഒരു ദിവസം വെച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ ഡ്രൈ ആയി മാറും. ആ ഡ്രൈ ഫോമിലാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുക. വെള്ളം ചേർത്ത് പേസ്റ്റ് പോലെയാക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ വീണ്ടും നമ്മൾ അതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് ഇത് നമ്മൾ തലയിൽ ഒരു മണിക്കൂർ വെച്ച് തേച്ച് വെക്കുക, അപ്ലൈ ചെയ്യുക. ഇത് എന്നിട്ട് കഴുകി കളയുക. ഒരു താളി ഉപയോഗിച്ചിട്ടൊക്കെ, ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ അലോവേര വെച്ചിട്ടുള്ള താളി ഉപയോഗിച്ചിട്ടൊക്കെ കഴുകി കളയുകയാണെങ്കിൽ മുടി നല്ല രീതിയിൽ കറുത്ത കളറിൽ തന്നെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഒരു എണ്ണയാണ്. ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 200 ml coconut oil എടുക്കാം. അതുപോലെ 200 ഗ്രാം ഭൃംഗരാജയുടെ ഡ്രൈ ലീവ്സ്, അതായത് ഉണക്കിയ ഇലകളുണ്ടല്ലോ, അത് നമുക്ക് നമ്മൾ ഈ മരുന്ന് കടയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അത് കിട്ടുകയാണെങ്കിൽ അത് എടുക്കാം. അതുപോലെ 200 ഗ്രാം ജടമാംസി, മനസ്സിലായോ, അത് എടുക്കാം. അപ്പൊ ജടമാംസി എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല വേര് പോലത്തെ സസ്യമായിരിക്കും. അപ്പൊ അത് എടുക്കാം. അത് കഴിഞ്ഞാൽ 200 ഗ്രാം ഉലുവ എടുക്കുക. അതുപോലെ 200 ഗ്രാം ഡ്രൈ നെല്ലിക്ക, നെല്ലിക്ക പൊടിച്ചിട്ട് ഡ്രൈ ആക്കിയത് ഉണക്കി പൊടിച്ച നെല്ലിക്ക പൗഡർ ഒക്കെ കിട്ടും. അത് നിങ്ങൾക്ക് മേടിക്കാനും കിട്ടും കേട്ടോ. അപ്പൊ ഇതെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ സൂര്യന്റെ ചൂടില് ഒരു ദിവസമോ അല്ലെങ്കിൽ കുറച്ചു നേരം വെക്കുക, ഒരു ദിവസം വെക്കാവുന്നതാണ്. 15 ദിവസം വെക്കണം കേട്ടോ, ഒരു ദിവസമല്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് 15 ദിവസം നമ്മളിതിങ്ങനെ നോക്കും വേണം, അതിൽ ഇതൊന്നും പിടിക്കാതെ 15 ദിവസം സൂര്യന്റെ ഡയറക്റ്റ് റേസ് കിട്ടണ രീതിയിൽ നമ്മൾ 15 ദിവസം ഉണക്കാൻ, അത് ഡ്രൈ ആവണ രീതിയിൽ നമ്മൾ ചില്ല് കുപ്പിയിൽ ഇട്ട് വെക്കുക, പ്ലാസ്റ്റിക് കുപ്പിയിലല്ല, ചില്ല് കുപ്പിയിൽ ഇട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് 15-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഇതിന്റെ കളറിൽ ഒരു ഡിഫറൻസ് വരും ഈ എണ്ണയ്ക്ക്. അതിനുശേഷം നമ്മളൊരു ലോ ഫ്ലെയിമിൽ ഗ്യാസിൽ വെച്ച് ഒരു ഇരുമ്പ് ചട്ടിയിലെടുത്ത് അത് നല്ല രീതിയിൽ കടായിലെടുത്ത് നമുക്കത് ചെറിയ ചൂടോട് കൂടി ആക്കി ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഓക്കെ, തിളപ്പിച്ചെടുക്കുക, അരിച്ചെടുക്കുക. എന്നിട്ടല്ല അതിന്റെ സത്തുകളൊക്കെ കളയുക, എക്സ്ട്രാക്ട് വരുന്നതൊക്കെ കളയുക. ഇപ്പൊ ഇത് നമ്മൾ ഡെയിലി ഈ തൈലം തേക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കുന്നതിൽ നിന്ന് നല്ല രീതിയിൽ മാറ്റം വരാറുണ്ട്. പിന്നെ വരുന്ന ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് കീഴാർ നെല്ലി, കീഴാർ നെല്ലി കിട്ടും. അപ്പൊ അത് വേരോട് കൂടി പൂവ് എല്ലാം കൂടിയിട്ട് എടുക്കുക. അതിലേക്ക് ഇതൊരു ഒറ്റമൂലിയാണ് കേട്ടോ, തുളസി അല്ലെങ്കിൽ പനിനീർ കൂർക്ക. ഇത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ജലദോഷം പനിയൊന്നും വരാതിരിക്കാനാണ്. അത് 2 ഇതള് ചേർക്കുക. അപ്പോ ഇത് നമ്മൾ നല്ല രീതിയിൽ പേസ്റ്റ് ആക്കുക. അതിന്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ വെള്ളം, വെള്ളം എന്ന് ഉദ്ദേശിക്കുന്നത് 2 ടീസ്പൂൺ തേയിലപ്പൊടി, അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർക്കണം. പിന്നെ അതേപോലെ 2 ഞണ്ട് ചെമ്പരത്തി, ഇത്രയും സംഭവങ്ങൾ പേസ്റ്റ് ആക്കി എടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ അരച്ച് നല്ല രീതിയിൽ പേസ്റ്റ് ആക്കിയിട്ട് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ സംഭവത്തിന്റെ കൂടെ അരച്ചെടുക്കുക. എന്നിട്ട് അത് നമ്മൾ തലയിൽ തേക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റെമഡിയാണ്. ഇത് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞ കീഴാർനെല്ലി വേരോട് കൂടി എടുത്ത് അതിലേക്ക് തുളസിയോ പന്നീർക്കൂർക്കോ ചേർത്ത് തന്നെ അപ്ലൈ ചെയ്താലും നല്ല മാറ്റം വരും കേട്ടോ. ഇത് ഒരു റെമഡിയാണ്. അപ്പൊ കുറെ ദിവസം അടുപ്പിച്ച് ചെയ്യുക, എന്നാലാണ് മാറ്റം വരുള്ളൂ. പിന്നെ അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളം ഉണ്ടാക്കുക എന്നുള്ളത് അതെങ്ങനെ ഉണ്ടാക്കേണ്ടത്? 2 ടീസ്പൂൺ തേയിലപ്പൊടി, 1 ടീസ്പൂൺ ഉലുവ, 2 എതള് ചെമ്പരത്തി, ഇതെല്ലാം കൂടി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അത് അരിച്ച് അതിന്റെ പേസ്റ്റ് കളഞ്ഞിട്ട് അത് വെള്ളാക്കി ഒരു ജ്യൂസ് പരുവത്തിലാക്കിയിട്ട് നമുക്ക് കിട്ടാം. ഇനി ഇതിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്യേണ്ടത്? നീലാംബരി ആഡ് ചെയ്യണം, അതേപോലെ നെല്ലിക്ക ആഡ് ചെയ്യണം. എന്നിട്ട് ഇരുമ്പ് കടായിൽ 1 ടീസ്പൂൺ വീതം ആഡ് ചെയ്താൽ മതി. ഒരു ഇരുമ്പ് ചെറിയ ചട്ടിയിൽ എടുത്തിട്ട് നല്ല രീതിയിൽ ഇത് ബ്ലാക്ക് കളറാവുന്ന രീതിയിൽ നമുക്ക് ഒരു ദിവസമൊക്കെ വെക്കാം. അപ്പൊ വെച്ച് കഴിയുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇതൊരു ബ്ലാക്ക് കളറായിട്ട് നമുക്ക് കിട്ടും. ഈ താരൻ പോവാനും അതേപോലെ തന്നെ ഹെയർ ഫോൾ കളയാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു പ്രയോഗം. അതേപോലെ താരൻ കളയാൻ വേറൊരു പ്രയോഗം കൂടി ഉണ്ട്. അത് കീഴാർനെല്ലിയും പാലും കൂടി, നല്ല പശുവിൻ പാല് നമ്മുടെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ തല കഴുകാനുള്ള ഷാമ്പു ആയിട്ട് നമുക്ക് കറ്റാർവാഴയും അതുപോലെ വേപ്പില ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷാമ്പു പരിവം നമുക്ക് തല കഴുകാനായിട്ട് ഉപയോഗിക്കാം. വേറെ തരത്തിലുള്ള ഷാമ്പൂസ് ഒക്കെ യൂസ് ചെയ്യാതിരിക്കുക. ഇനി ഇത് പറ്റിയില്ലെങ്കിൽ ചെമ്പരത്തി ഇല കൊണ്ടുള്ള ചെമ്പരത്തി താളി യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.